മേഡം മുട്ടായി.
ആ, thank you.
Madam, സിസേറിനെ സ്പൈനൽ anaesthesia കൊടുത്തത് കൊണ്ടാണ് അവൾക്ക് ഭയങ്കര തലവേദനയാണെന്ന് പറയുന്നു.
ഈ പറഞ്ഞ തലവേദന കിടക്കുന്ന സമയത്തും ഉണ്ടോ?
ഇല്ല മേഡം, ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും മാത്രമേ ഉള്ളൂ.
അനീഷ, ഇതിന് സ്പൈനൽ ഹെഡേക്ക് എന്നാണ് പറയുന്നത്. സിസേറിയൻ കൊടുക്കുന്ന അനസ്തീഷ്യ ഒന്നുകിൽ ജനറൽ അനസ്തീഷ്യ ആകാം, സ്പൈനൽ അനസ്തീഷ്യ ആകാം. ജനറൽ അനസ്തീഷ്യ കംപ്ലീറ്റ് ആയിട്ട് മയക്കിയിട്ട് തീർത്തും ബോധം കാണത്തില്ല. സ്പൈനൽ അനസ്തീഷ്യ എന്ന് പറഞ്ഞാൽ നട്ടെല്ല് കുത്തിയിട്ട് അവിടെ അരയ്ക്ക് താഴെ മരവിച്ച രീതിയിൽ ചെയ്യുന്ന അനസ്തീഷ്യയാണ് സ്പൈനൽ അനസ്തീഷ്യ. അപ്പോൾ ഈ സ്പൈനൽ അനസ്തീഷ്യയ്ക്ക് പണ്ട് കാലത്ത് കുത്തിക്കൊണ്ടിരുന്ന സൂചി പണ്ട് നമ്മുടെ ചാക്ക് സൂചി പോലത്തെ ബിഗ് നീഡിലായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ തീർത്തും നൂല് പോലെ അല്ലെ അതിലും നേർത്ത ഒരു സ്പൈനൽ നീഡിൽ വെച്ചിട്ടാണ് അനസ്തീഷ്യ കൊടുക്കുന്നത്. മാത്രമല്ല പണ്ട് ഈ സ്പൈനൽ കോഡിനെ കവർ ചെയ്യുന്ന ഡ്യൂറ എന്ന് പറഞ്ഞ ലെയർ പിയേഴ്സ് ചെയ്തിട്ടാണ്. ഇപ്പോൾ അതൊക്കെ സ്ലൈഡ് ചെയ്ത് എൻ്റർ ചെയ്യുന്ന രീതിയിൽ ഉള്ള അത്രയും ഫൈൻ നീഡിലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ കുറച്ച് നമ്മുടെ ബ്രെയിനിനെയും സ്പൈനൽ കോഡിനെയൊക്കെ കവർ ചെയ്യുന്ന ഫ്ലൂയിഡ് ലോസ് ആകുന്നുള്ളൂ. മാത്രമല്ല നമ്മുടെ തലയ്ക്കകത്തുള്ള ഈ തലച്ചോറ് CSF എന്ന് പറഞ്ഞ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞൊരു വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിൻ്റെ വെയിറ്റ് അറിയാത്തത്, ഹെഡ് വെയിറ്റ് അറിയാത്തത്. അപ്പം ഈ സ്പൈനൽ അനസ്തീഷ്യ കൊടുക്കുന്ന സമയത്ത് ഈ ഗ്രാവിറ്റിയുടെ എഫക്റ്റിൽ പേഷ്യൻ്റ് അനസ്തീഷ്യ കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുമ്പോഴും നിൽക്കുമ്പോഴും ആ ഗ്രാവിറ്റിയുടെ എഫക്റ്റിൽ ആ CSF താഴേക്ക് പോകുമ്പം ആ ഹെഡിൽ നമ്മൾ തലയ്ക്കകത്ത് ആ തലച്ചോറിൻ്റെ പ്രഷർ അറിയുന്നത് കൊണ്ടാണ് തലവേദന നമ്മൾ അനുഭവപ്പെടുന്നത്. അതേസമയം കിടക്കുന്ന സമയത്ത് തീർത്തും തലവേദന ഉണ്ടാവില്ല. ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്ന സമയത്തായിരിക്കും ഹെഡേക്ക് അറിയുക. അപ്പോൾ ഇതിന് വരാതിരിക്കാനല്ലേ, ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ 48 മണിക്കൂർ നല്ലോണം വെള്ളം കുടിക്കുക. ഒട്ടും ഡീഹൈഡ്രേഷൻ വരാൻ പാടില്ല. കാപ്പി കുടിക്കാം. അതുപോലെ തന്നെ തലവേദന പാരസെറ്റമോളും ഈ പറഞ്ഞ പോലെ കഫീനും കൂടെ ചേർന്നിട്ടുള്ള കോമ്പിനേഷൻ മരുന്നുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പെയിൻ കില്ലേഴ്സായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും പ്രധാനം ആദ്യത്തെ ഒരു 24 മണിക്കൂർ പില്ലോ വെക്കാതെ ഒരു സമനിലത്തിൽ ഉള്ള സർഫസിൽ പേഷ്യൻ്റ് തല വെച്ച് കിടക്കേണ്ടതാണ്. അതുപോലെ ഈ കഴുത്തിൻ്റെ ഭാഗം ഹൈപ്പർ എക്സ്റ്റെൻഡ് ചെയ്യാൻ പാടില്ല. ഇത്രയൊക്കെ ചെയ്താൽ സ്പൈനൽ ഹെഡേക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഈ തലവേദന മാറും. നല്ലോണം വെള്ളം കൊടുക്കുക, കാപ്പി കൊടുക്കുക, ഉറപ്പായിട്ടും വിത്തിൻ ഫ്യൂ അവേഴ്സ് അത് മാറും.
മേഡം, പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ നട്ടെല്ലിന് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭാവിയിൽ ഭയങ്കര നടുവേദനയായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
അത് ഒരു തെറ്റിദ്ധാരണയാണ്. പണ്ട് കാലത്ത് ഇതെല്ലാം പണ്ടത്തെ കാലത്തെ ചികിത്സാ രീതികളുടെ ഒരു പ്രശ്നങ്ങളാണ് എടുത്തു കാണിക്കുന്നത്. അന്ന് വലിയ നീഡിലാണ്, വൈറ്റ് ബോർ നീഡിലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ യൂസ് ചെയ്യുന്ന നീഡിലില്ലേ, അതിനേക്കാളും നേരത്തെ നീഡിലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്പൈനൽ അനസ്തീഷ്യ കൊടുത്തത് കൊണ്ട് നടുവേദനയുടെ പ്രശ്നം വരുന്നില്ല. എനിക്ക് സ്വന്തമായിട്ട് 5 സ്പൈനൽ അനസ്തീഷ്യ തന്നിട്ടുള്ളതാണ്. എനിക്ക് ഒരു തരത്തിലുള്ള നടുവേദനയില്ല. പിന്നെ ഓൾറെഡി ഡിസ്കിന് പ്രോബ്ലം ഉള്ളവർ, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കുറവുള്ളവർ, അല്ലെങ്കിൽ ഓൾറെഡി ഡിസ്കിന് ബൾജോ അല്ലെങ്കിൽ ആ സ്പേസ് റിഡക്ഷനോ എന്തെങ്കിലും നട്ടെല്ല് സംബന്ധിച്ച് പ്രോബ്ലംസ് ഉള്ളവർക്ക് ഉറപ്പായിട്ടും നടുവേദന വരും. അതുപോലെ കോക്സിസിൽ പെയിൻ ഉള്ളവർ, സേക്രത്തിൽ പെയിൻ ഉള്ളവർ, അങ്ങനെയുള്ളവർക്ക് നടുവേദന അനുഭവപ്പെടാറുണ്ട്. അത് റൂൾ ഔട്ട് ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. ഈ ഇപ്പോഴത്തെ ഈ ലേറ്റസ്റ്റ് സ്പൈനൽ നീഡിൽ യൂസ് ചെയ്തിട്ടുള്ള സ്പൈനൽ അനസ്തീഷ്യ കാരണം നടുവേദന ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കുറവാണ്.